ഇത് എൻ്റെ മലപ്പുറത്തുള്ള ഒരു ഫ്രണ്ടാണ് പറഞ്ഞു തന്നത്. ഇതുപോലെ അടുത്തേക്ക് ഒരു മുട്ടയും ബാക്കി ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന വെള്ളവും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ തേങ്ങാപ്പാലിലേക്ക് നെയ്യിൽ ഉള്ളി, ചെറിയ ഉള്ളി മൂപ്പിച്ചതാണേ. അപ്പം നമ്മളുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ,
അടിപൊളി ഓട്ടടയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഓട്ടടയാണ് കേട്ടോ. സാധാരണ എല്ലാവരും ഓട്ടട ഉണ്ടാക്കുന്നത് മൈദമാവിലാണ്, അല്ലെങ്കിൽ അരി കുതിർത്തി അരച്ചെടുക്കണം. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ നമുക്ക് അരിപ്പൊടി കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഓട്ടട ഉണ്ടാക്കാം, അതേ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മലപ്പുറത്തുള്ള ഒരു ഫ്രണ്ടാണ് എനിക്കിത് പറഞ്ഞു തന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം വേണ്ടത് പത്തിരിപ്പൊടിയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടട ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ രണ്ട് കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വറുത്ത പത്തിരിപ്പൊടിയില്ലേ, പാക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് കപ്പ് തിളച്ച വെള്ളം, അതായത് സെയിം ഏത് പാത്രത്തിലാണോ മാവെടുത്തത് അതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ അളന്നെടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് എടുത്ത് കൊടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഒന്ന് തണിയട്ടെ, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഞാൻ പകുതി പകുതിയായിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. ആദ്യം ഒരു പകുതി ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ രണ്ട് കപ്പ് മാവെന്നുള്ളത് ഒരു കപ്പ് മാവാക്കി എടുത്താൽ മതി കേട്ടോ. എനിക്കിവിടെ വീട്ടിൽ കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും അരയ്ക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടിക്ക് ഒരു മുട്ടയാണ് ആവശ്യം. അപ്പോൾ രണ്ട് കപ്പ് പത്തിരിപ്പൊടിയാകുമ്പോൾ രണ്ട് മുട്ട ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അതിൻ്റെ കൂടെ മൂന്ന് കപ്പ് വെള്ളമാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു കപ്പ് വെള്ളം കൂടി എടുത്തിട്ട് അതിൻ്റെ ഒരു അരഭാഗം ബാക്കി നമുക്ക് അടുത്ത ട്രിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. ഇത് നല്ലപോലെ അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാനിപ്പോൾ അരച്ചു കൊണ്ടുവന്നതാണ്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതിലേക്ക് ഒരു മുട്ടയും ബാക്കി ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന വെള്ളവും അടുത്ത മൂന്നാമത്തെ കപ്പിൽ ഒരു പകുതിയും കൂടെ, ബാക്കി നമുക്ക് പിന്നെ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ആ ബാക്കി മാറ്റി വെച്ചിരുന്ന വെള്ളവും കൂടെ ചേർത്ത് നല്ല സ്മൂത്തായിട്ട്. അപ്പോൾ ടോട്ടൽ മൂന്ന് കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അടുത്ത ട്രിപ്പാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത ഞാനൊരു കാൽ കപ്പ് അരിപ്പൊടി, നോർമൽ അരിപ്പൊടി തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ നോർമൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ തിളച്ച വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തേ. അപ്പോൾ നോർമൽ വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അത് ഈ മാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അടുത്ത് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഈനോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ബേക്കിംഗ് സോഡ ഇഷ്ടമില്ലാത്തവർക്ക് ഈനോ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റും കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഓട്ടട ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതിലേക്ക് ഒരു തവി മാവെടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ ചട്ടി ചൂടായിരിക്കണം. അപ്പോൾ ഇതുപോലെ ഹോൾസ് ഫോം ചെയ്ത് തുടങ്ങും. ഫോം ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിതിനെ അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് നല്ലപോലെ ഹോൾസൊക്കെ വന്ന് വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗീ ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഗീ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഓട്ടട എടുക്കാം. നമ്മളുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇനി ഇത് നമുക്ക് തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്തിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിലേക്ക് നെയ്യിൽ ഉള്ളി, ചെറിയ ഉള്ളി മൂപ്പിച്ചതാണ്, അതിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, അത് കംപ്ലീറ്റ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതൊന്നും ഇഷ്ടമില്ലാത്തവർ വെറുതെ തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്ത് തന്നെ കഴിക്കാം കേട്ടോ. അപ്പോഴേ നമ്മളുടെ തേങ്ങാപ്പാൽ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടട കഴിക്കാം. ആദ്യം ഒരു ഓട്ടട എടുക്കുക, എന്നിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഓട്ടടയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് എന്തിൻ്റെ കൂടെ ഈ തേങ്ങാപ്പാലും പഞ്ചസാരയും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ അപ്പത്തിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇടിയപ്പം ഭയങ്കര ടേസ്റ്റാണ്. ഇതാണെങ്കിൽ വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നത്. Thanks for watching.